മൂന്ന് കാര്യങ്ങളിലാണ് BJP ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഒന്ന് രാമക്ഷേത്രം, രണ്ട് വികസനം, മൂന്ന് മോദി ഗ്യാരണ്ടി. കോൺഗ്രസ് എങ്ങനെ നേരിടും? എന്താണ് നിങ്ങളുടെ കയ്യിലുള്ള തന്ത്രം?
അതല്ല, ഞാനതിനോട് യോജിക്കുന്നില്ല. മൂന്ന് കാര്യങ്ങളില്ല, അവർ ഒറ്റ കാര്യത്തിലാണ് ഇപ്പം കേന്ദ്രീകരിച്ചിരിക്കുന്നത്, രാമക്ഷേത്രം. ഇന്നും ഇന്നലെയൊക്കെയായിട്ട് പാർലമെൻറ്റ് നടപടികൾ പോലും കാണുന്ന എല്ലാവർക്കും മനസ്സിലാകും. ഇത് മനുഷ്യൻ്റെ മനസ്സിനകത്തുള്ള ഭക്തിയും വിശ്വാസവും ഒക്കെ തന്നെ പരമാവധി ചൂഷണം ചെയ്ത് ജനങ്ങളുടെ മനസ്സുകളത്തിൽ ഭിന്നിപ്പിൻ്റെ മേഖലകളാക്കി അതിനെ മാറ്റിയെടുത്ത് വോട്ട് നേടുക എന്നുള്ള തന്ത്രമാണ് അവർ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് അത് പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോയിടത്തും. അതിൻ്റെ ഏറ്റവും വലിയ പീക്കിലേക്കാണ് അവർ ഈ രാമക്ഷേത്രത്തെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അത് ഒരു ഭാഗത്ത്. അല്ലാതെ മറ്റ് ഭരണ നേട്ടങ്ങളും വികസനവും മോഡി ഗ്യാരണ്ടിയും ഒന്നും ജനങ്ങളുടെ കയ്യിൽ വിലപ്പോകുന്ന ഒന്നല്ല. മോഡിയുടെ ഗ്യാരണ്ടി ഈ നാട്ടിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടതല്ലേ? 15 ലക്ഷം രൂപ സാധാരണക്കാരൻ്റെ പോക്കറ്റിലേക്ക് എത്തിക്കുന്നു. എവിടെ പോയി ആ ഗ്യാരണ്ടി? 2 കോടി ചെറുപ്പക്കാർക്ക് ജോലി കൊടുക്കുന്നു പറഞ്ഞത് ആ ഗ്യാരണ്ടിയുടെ ഭാഗമല്ലേ? എവിടെ പോയി ആ ഗ്യാരണ്ടി? MSP WE എന്ന് പറഞ്ഞത് ആ ഗ്യാരണ്ടിയുടെ ഭാഗമല്ലേ? എവിടെ പോയി ആ ഗ്യാരണ്ടി? അപ്പോൾ മോഡിയുടെ ഗവൺമെൻറ്റിൻ്റെ പെർഫോമൻസ് വിലയിരുത്തിയാൽ മുൻകാലഘട്ടങ്ങളിൽ ജനങ്ങൾക്ക് നൽകിയിട്ടുള്ള വാഗ്ദാനങ്ങളൊന്നും പാലിച്ചിട്ടേ ഇല്ല എന്ന് മാത്രമല്ല, ജനങ്ങൾ ദുരിതത്തിലേക്കും കൊണ്ടുവിടുകയാണ് ചെയ്തത്. തൊഴിലില്ലായ്മ അതിൻ്റെ പീക്കിലല്ലേ നിൽക്കുന്നത്. 40% ചെറുപ്പക്കാർ 20-നും 30-നും വയസ്സുള്ളവർക്ക് ജോലിയില്ലാത്തൊരു കാലഘട്ടം എന്ന് പറയുന്നത് നിസ്സാരമാണോ? അപ്പോൾ ഞാൻ പറയുന്ന ഡെവലപ്മെൻറ്റ് ഒരു റുട്ടീൻ ഡെവലപ്മെൻറ്റൊക്കെ നടക്കുന്നുണ്ടാവുമായിരിക്കും എല്ലാ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് നടക്കുന്നത്.
അല്ലെ, ഈ വികസനവും തൊഴിലില്ലായ്മയും ആളുകളുടെ കഷ്ടപ്പാടും ഒക്കെയാണ് ഈ രാജ്യത്തിന്റെ യാഥാർത്ഥ്യമെങ്കിൽ അതൊക്കെ ക്യാപിറ്റലൈസ് ചെയ്യാൻ കോൺഗ്രസിനെ പോലെ ഇത്രയും പാരമ്പര്യമുള്ളൊരു പാർട്ടിക്ക് എന്തുകൊണ്ട് കഴിയുന്നില്ല?
അത് ക്യാപിറ്റലൈസ് ചെയ്യാനാണ് ഞങ്ങളുടെ പരിശ്രമങ്ങൾ മുഴുവൻ. ഞങ്ങൾ ഭാരത് ജോഡോ യാത്ര നടത്തിയപ്പോഴും ഇപ്പോൾ ഭാരത് ജോഡോ ന്യായ യാത്ര നടത്തുമ്പോഴും ഞങ്ങൾ ജനങ്ങളോട് പറയുന്ന കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ജനങ്ങളുടെ യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്നും ഒളിച്ചോടാൻ വേണ്ടിയിട്ടാണ് ഇത്തരം ബിംബങ്ങളെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അവർ പരിശ്രമിക്കുന്നത്. ഇത് മനസ്സിലാക്കാൻ വേണ്ടിയുള്ള പരിശ്രമമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പക്ഷെ അതിനുവേണ്ടി നടത്തുന്ന ശ്രമങ്ങൾ ഓരോരോ ഘട്ടങ്ങളിൽ പാളിപ്പോകുന്നത് നമ്മൾ കാണുന്നുണ്ട്. 5 സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ പ്രതീക്ഷയ്ക്ക് എവിടെയും എത്തിയില്ല ഫലങ്ങളൊന്നും തന്നെ.
5 സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ തെലങ്കാനയിൽ ഞങ്ങൾ ജയിച്ചു നന്നായിട്ട്. ആ ജയത്തെ നിസ്സാരമാക്കി കാണാൻ പറ്റുന്ന ജയമല്ല. 3-ാം സ്ഥാനത്തിരിക്കുന്നൊരു പാർട്ടി 1-ാം സ്ഥാനത്തേക്ക് വന്ന ഇലക്ഷനായിരുന്നു. മറ്റ് സംസ്ഥാനങ്ങളിൽ ഞങ്ങൾ തോറ്റു എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഞങ്ങളുടെ വോട്ട് പെർസെൻറ്റേജ് നിങ്ങൾ എടുത്ത് നോക്കിയാൽ അറിയാം.
രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ് നമ്മുടെ മുന്നിൽ ഒരുപാടുണ്ട്.
പക്ഷേ 40% മിനിമം വോട്ട് കോൺഗ്രസിനുള്ള സംസ്ഥാനങ്ങളായിട്ട് ഈ 3 സംസ്ഥാനങ്ങൾ ഇപ്പോഴും നിൽക്കുകയാണെന്നുള്ള കാര്യം നിങ്ങൾ വിസ്മരിക്കരുത്. ജയം ജയമാണ്, ഞാൻ സമ്മതിക്കുന്നു. ജയിച്ചില്ലെങ്കിലും കോൺഗ്രസിനെ വോട്ട് ചെയ്ത 40% ജനങ്ങൾ ഇപ്പോഴും ഈ 3 സംസ്ഥാനങ്ങളിലുണ്ട്. പിന്നെ ജനങ്ങളെ സ്വാധീനിക്കാൻ വേണ്ടി ഇവർ നടത്തുന്ന പരിശ്രമങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ധാരണകൾ ഈ ദിവസങ്ങളിലൊക്കെ തന്നെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് പൂർണ്ണമായിട്ടും കമ്മ്യൂണലൈസ് ചെയ്തുകൊണ്ടുള്ള തെരഞ്ഞെടുപ്പിനെ രീതികളെ അവലംബിക്കുക എന്നുള്ളതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.